കേരള റിസോഴ്സ് ടീച്ചേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം പാലക്കാട് നടത്തി.
നേടിയെടുത്തവ സംരക്ഷിക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ. ഞങ്ങൾ വരുന്നു KRTA. KRTA സിന്ദാബാദ്! ഈ ശബ്ദം, ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! KRTA സിന്ദാബാദ്! KRTA സിന്ദാബാദ്!
പൊതുവിദ്യാഭ്യാസ മേഖലയുടെ മുന്നേറ്റത്തിന് കരുത്തു പകർന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന എഡ്യൂക്കേറ്റർമാരുടെ സംഘടനയാണ് KRTA. ജനുവരി 24, 25 തീയതികളിൽ എറണാകുളത്ത് നടത്തുന്ന സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായാണ് ജില്ലാ സമ്മേളനം മോയൻ മോഡൽ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തിയത്. അഡ്വക്കേറ്റ് കെ ശാന്തകുമാരി MLA ഉദ്ഘാടനം ചെയ്തു.
കേരള റിസോഴ്സ് ടീച്ചേഴ്സ് അസോസിയേഷന്റെ ഏഴാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള പാലക്കാട് ജില്ലാ സമ്മേളനമാണ്. ഭാവിയിൽ ഈ മേഖലയിൽ ഏറ്റെടുക്കേണ്ട സംഘടനാ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഭാരവാഹികളെ സംബന്ധിച്ചൊക്കെ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. നമ്മുടെ കേരളത്തിൽ ഭിന്നശേഷി മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ വിദ്യാഭ്യാസ മേഖലയിൽ കണക്ട് ചെയ്യാൻ ഫലപ്രദമായ ഒരു നടപടിയാണ് സർക്കാർ തലത്തിൽ എടുത്ത് മുന്നോട്ട് പോകുന്നത് എന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. അതിന്റെ ഭാഗമാണ് നിങ്ങൾ ഓരോരുത്തരും. കാരണം വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ അടിസ്ഥാനമായിട്ടുള്ള ഘടകമാണ്. അതിന് അവസരമൊരുക്കിയതും വഴിയൊരുക്കിയതും കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ, ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് 1957-ൽ ആദ്യത്തെ മന്ത്രിസഭ അധികാരത്തിൽ വന്ന് ഭരണഘടനാനുസൃതമായി ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും നൽകേണ്ട വിദ്യാഭ്യാസത്തെ, സാർവത്രികവും സൗജന്യവും നിർബന്ധിതമായ വിദ്യാഭ്യാസം കേരളത്തിൽ തുടങ്ങി വെച്ചത് 57-ലെ സർക്കാരാണ് എന്നതിനെ കുറിച്ചും നിങ്ങൾക്കറിയാം.
SSK fund വെട്ടിക്കുറച്ചും അശാസ്ത്രീയമായി പാഠ്യപദ്ധതി മാറ്റിയും ഈ മേഖലയെ തകർക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുകയാണെന്ന് കെ ശാന്തകുമാരി MLA പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് രാഹുൽ അധ്യക്ഷനായി. T Jayaprabha, Anil rose, A M Ajith, V Manoj, K Santhosh, K Jisha, N Dhanya എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.